എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരനാണ് M G Sreekumar. M G Sreekumar പാടിയ പാട്ടുകളാണ് ഇപ്പോഴും പല ഗാനമേളകളിലും പല പരിപാടികളിലും എല്ലാവരും കേട്ട് ആസ്വദിച്ചു വരുന്നത്. എന്നാൽ ഇന്ന് എം ജി ശ്രീകുമാറിനെ അനുബന്ധിച്ചുള്ള ഒരു ന്യൂസാണ് പുറത്തു വന്നത്. കേരള ഗവൺമെന്റ് പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് നമ്മൾ ആരെങ്കിലും കണ്ട് അത് ഫോട്ടോ പകർത്തി ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്, ആ വാട്സപ്പിലോട്ട് നമ്മൾ അത് അയച്ചു കൊടുത്താൽ ഫൈൻ അടച്ചതിന്റെ ഇത്ര ഒരു പേഴ്സന്റേജ് ഈ ഫോട്ടോ ഷെയർ ചെയ്ത ആൾക്ക് കിട്ടുന്നുള്ള രീതിയിലാണ് ആ പുതിയ നയം. അങ്ങനെ ഒരു പയ്യൻ ഹൗസ് ബോട്ടിൽ കൂടെ പോകുമ്പോഴാണ് എം ജി ശ്രീകുമാറിന്റെ വീട്ടിന്റെ അവിടുന്ന് കുറച്ച് വേസ്റ്റ് ആ കായലിലോട്ട് എറിയുന്നത് ഈ പയ്യൻ കണ്ടതും ഈ പയ്യനത് വീഡിയോ എടുത്തു. എന്നാൽ ആ വീഡിയോ എടുത്തത് ഒരു നാലഞ്ച് മാസം മുമ്പാണ്. ഇങ്ങനെ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഈ പയ്യൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും അതിനുശേഷം എം ജി ശ്രീകുമാറിന് പതിനയ്യായിരം രൂപ ഫൈൻ വന്നു, ഫൈൻ അടച്ചു എന്നാണ് പറയുന്നത്. എം ജി ശ്രീകുമാർ ഇതിനെപ്പറ്റി പറഞ്ഞത്, മിറ്റത്ത് വീണ് കിടന്ന മാമ്പഴം പറക്കിയിട്ട് ജോലിക്കാരിയാണ് ഈ കായലിലോട്ട് ഇട്ടതെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്.